Hi hello welcome back. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു വെറൈറ്റി ഐസ്ക്രീം സ്പോട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല ബഡ്ജറ്റ് റേറ്റിൽ തന്നെ ഐസ്ക്രീം ക്യാൻഡീസും കുൽഫീസും ഐസ്ക്രീംസും ഒക്കെ കിട്ടുന്ന നല്ലൊരു കുഞ്ഞു ഷോപ്പാണ്. വീട്ടിലെ ചെറിയ കുട്ടികൾക്കും സ്കൂൾ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്പോട്ടാണ്. അതാണ് Pepino icecream parlour. നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ കെ എസ് ആർ ടി സ്റ്റാൻഡിന്റെ തൊട്ടടുത്തായിട്ടാണ് പെപ്പിനോയുടെ ലൊക്കേഷൻ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ എത്തി ഇതാ മെനു ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ടോ. കുറേ വെറൈറ്റി ഐറ്റംസ് ഇവരുടെ ഈ മെനു കാർഡിലുണ്ട്. അത് മാത്രമല്ല ഫ്രീസറിൽ വെറൈറ്റീസ് ഓഫ് ഐസ്ക്രീംസ്, ക്യാൻഡീസും കുൽഫീസും അതേപോലെ വാട്ടർ ക്യാൻഡി, ഐസ്ക്രീം candy ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ നോർമൽ ഫ്രൂട്ട്സിന്റെ മിക്സഡ് ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെ അതിന്റെയൊക്കെ ഒരുപാട് വെറൈറ്റി ഫ്ലേവേഴ്സിന്റെ ഒരു കളക്ഷൻ ഇവർക്ക് ഇവിടെയുണ്ട്. ഞങ്ങൾ ആദ്യം ദേ ഓർഡർ ചെയ്തത് ടെൻഡർ കോക്കനട്ട് ഫ്ലേവറിന്റെ ഐസ്ക്രീം ക്യാൻഡിയാണ്. രണ്ടെണ്ണം ഇരുപത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഒരു സ്ട്രോബെറിയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. ഐസ്ക്രീം ക്യാൻഡിയൊക്കെ നല്ല ക്വാളിറ്റിയാണ്. ആ ഒരു ടെൻഡർ കോക്കനട്ടിന്റെ എക്സാക്ട് ഒരു ടേസ്റ്റ് തന്നെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ ഒരു കഫേയുടെ ഇൻറ്റീരിയർ ആണ്. നല്ല അടിപൊളിയായിട്ടൊരു വാം ലുക്കിലാണ് ഇവരിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു പ്ലസന്റ് അറ്റ്മോസ്ഫിയർ, നല്ലൊരു കൂളായിട്ടുള്ളൊരു വൈബാണ് ഇവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അടുത്ത ഞങ്ങളിതാ ഓർഡർ ചെയ്തത് വാട്ടർ ക്യാൻഡിയാണ്, അതും ഗ്രീൻ ആപ്പിൾ ഫ്ലേവർ. ഈ ക്യാൻഡിയൊക്കെ കഴിച്ച് നല്ല ഈ ഒരു ചില്ലായിട്ടുള്ള ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഈ വാട്ടർ ക്യാൻഡിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ബാക്കിയുള്ളിടത്തും കഴിച്ചതിനേക്കാൾ നല്ലൊരു ക്വാളിറ്റി എനിക്ക് തോന്നി. പത്ത് രൂപ മാത്രമാണ് ഈ വാട്ടർ ക്യാൻഡിക്ക് റേറ്റ് വരുന്നത്. പെപ്പിനോ എന്ന് പറയുന്ന ഈ ഒരു ഐസ്ക്രീം ബ്രാൻഡിന്റെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് ആണിത്. കരുനാഗപ്പള്ളിയിൽ ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളെങ്കിലും ആവശ്യം പോലെ കസ്റ്റമേഴ്സും ഇവർക്കുണ്ട്. ഫാമിലീസും സ്കൂൾ ആൻഡ് കോളേജ് സ്റ്റുഡൻസ് ഒക്കെ അങ്ങനെ ഒരു ബഞ്ച് ഓഫ് കസ്റ്റമേഴ്സ് തന്നെ ഇവർക്കുണ്ട്. ട്രിവാൻഡ്രം മുതൽ കൊച്ചി വരെ പല ഏരിയകളിലും ഇവരുടെ പുതിയ ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്. അതിന്റെയൊക്കെ വർക്കും നടക്കുന്നുണ്ട്. മാത്രമല്ല ഫ്രാഞ്ചൈസി ഫെസിലിറ്റിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ ഫ്രാഞ്ചൈസി എടുക്കാൻ താല്പര്യമുള്ളവർ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. ഫ്രാഞ്ചൈസി ഡീറ്റെയിൽസ് വേണ്ടവർ ഒന്ന് കമന്റ് ചെയ്തോളൂ, ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം. ഇവരുടെ ഐസ്ക്രീമിന്റെ ക്വാളിറ്റിയെ പോലെ തന്നെ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ തോന്നിയത് ഈ ഒരു ഷോപ്പിന്റെ ഇന്റീരിയർ ആണ്. ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ഫീൽ നമുക്ക് കിട്ടുന്ന രീതിയിലാണ് ഈ ഷോപ്പിന്റെ ഇന്റീരിയർ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ ഒരു സ്പോട്ടിലൊക്കെ വന്ന് ഐസ്ക്രീം ക്യാൻഡീസ് ഒക്കെ കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളൂ. വീണ്ടും കാണാം. ബൈ.